നമ്മൾ പാമ്പാടുംശോല വനത്തിനുള്ളിലൂടെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അതിമനോഹരമായ റോഡ്, അതിമനോഹരമായ കാഴ്ചകൾ. ഇവിടെ നമുക്ക് വണ്ടി നിർത്താൻ അനുവാദമില്ലാത്തതിനാൽ നമ്മൾ നിർത്താതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടുവീഥികളിലൂടെ നമ്മൾ വട്ടവട ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വഴിയിലൊക്കെ ആൾക്കാർ വണ്ടി നിർത്തി, നിർത്താൻ പാടില്ല. ആ ഫോറസ്റ്റുകാരാണത്. ഉണ്ട്. അപ്പോൾ ചെക്കിങ്ങിനായിട്ട് വഴിയിലൊക്കെ ഫോറസ്റ്റുകാരൊക്കെ ഉണ്ട്. എന്തായാലും മൂന്നാറിൽ നമ്മൾ എത്ര സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നു. ആ കൂട്ടത്തിൽ നിങ്ങൾ തീർച്ചയായും വട്ടവട കാണാൻ കാണേണ്ടതാണ്. പ്രത്യേകിച്ച് വട്ടവടയിലേക്കുള്ള ഈ വഴി കാണൂ ഗൈസ്, കാണൂ, കൺകുളിർക്കെ കാണൂ. അതിമനോഹരമായ വട്ടവട ഗ്രാമം ഉണ്ടോ? എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. എങ്ങനെയുണ്ട് കണ്ടിട്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. യാത്ര എങ്ങനെയുണ്ട്?
കൊള്ളാം, കിടിലം.
കൊള്ളാം, കിടിലം.
കുറച്ച് തളർന്ന്, ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം.
ഇവിടുന്ന് നമുക്കിനി ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട് പോകാനായിട്ട്. നമ്മുടെ റൂം എടുത്ത സ്ഥലം, അതായത് ടെൻറ്റ് സ്റ്റേ ആണ്. അങ്ങോട്ട് പോകാനായിട്ട് ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട്. ഒരു ഇരുപത് മിനിറ്റ് എടുക്കും നമ്മളവിടെ എത്താൻ. ഇതാ ഇത് കണ്ടോ, അവിടെ വരെ ബിൽഡിങ്ങുകൾ, ഒറ്റ ബിൽഡിങ്, ഒരു സിംഗിൾ ബിൽഡിങ്, ഒരു വീടാണോ എന്താണ്, ഫാം സ്റ്റേ എന്തെങ്കിലും ആയിരിക്കാം. അവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല അടിപൊളി കിടിലം ഫ്രെയിമുകളാണ്. പക്ഷെ ആകെപ്പാടുള്ള ഒരേ ഒരു പോരായ്മ എന്നത് ഇവിടുത്തെ റോഡുകളാണ്. ഞങ്ങൾ കയറി വന്ന റോഡാണിത്. മൊത്തം ഫുള്ള് ഓഫ് റോഡെന്ന് പറഞ്ഞാൽ പോരാ. ഈ ജീപ്പൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കയറി പോകുന്നു. കണ്ടോ, എല്ലാം കുണ്ടും കുഴിയും പൊട്ടി പൊളിഞ്ഞിടക്കുന്ന റോഡാണ്. ഇതാണ് ഞങ്ങൾ കയറി വന്ന വഴി. ഇവിടെ തട്ട് തട്ടായി തിരിച്ചിരിക്കുന്ന കൃഷിഭൂമികളെല്ലാം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ. ഇനി ഇതുവഴി മുമ്പ് മേലോട്ട് കയറണം. കണ്ടോ റോഡ് കണ്ടോ, എല്ലാം ശോകമാണ് റോഡിൻ്റെ അവസ്ഥ. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. Good morning guys. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മളിപ്പോൾ വട്ടവടയിലാണുള്ളത്. രാവിലെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു ട്രെക്കിംഗ് ഉണ്ട്. ട്രെക്കിങ് പോകാനായിട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കണ്ടോ, ബാക്കിൽ നല്ല കോടയും എല്ലാം ഉണ്ട്. അതിനൊക്കെ നല്ല കാറ്റും ഉണ്ട്. നല്ല തണുപ്പാണ്. ഇന്നലൊക്കെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ടെൻറ്റിലാണെങ്കിൽ ബ്ലാങ്കറ്റ് എല്ലാം ഉണ്ടായതുകൊണ്ട് സുഖമായിട്ടാണ്. അതിനോടൊപ്പം തന്നെ കൈ മരവിക്കുന്ന തരത്തിലുള്ള തണുപ്പും എല്ലാം ആണ്. ഇനി നമുക്കൊരു ട്രെക്കിംഗ് ഉണ്ട്. ട്രെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ട്രോബെറി ഫാം വിസിറ്റ്. ഈ കാണുന്ന എല്ലാം സ്ട്രോബെറി ഫാമാണ്. ഈ വൈറ്റ് അത് ജസ്റ്റ് ഷീറ്റിട്ട് കവർ ചെയ്തിരിക്കുന്നതാണത്. അതെല്ലാം സ്ട്രോബെറി ഫാമുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, അങ്ങനെ ഇവിടെ എല്ലാ ഇതും ഉണ്ട്. നമ്മളുടെ സ്റ്റേ ഇവിടെയായിരുന്നു, റോം റസ്റ്റിക് ഇവിടെയായിരുന്നു നമ്മുടെ സ്റ്റേ. ഇവിടെ എന്താ ഇന്നലത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എന്താ ഒരു റൂമിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ബാക്കിലും എല്ലാം നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. ആകെപ്പാടെ ഉണ്ടായിരുന്നൊരു പോരായ്മ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് കപ്പിൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ്. കാരണം അധികം ആൾക്കാരാരും വന്നില്ല. ഓണം വെക്കേഷനൊക്കെയാണ്, ഇനി ആളുകളൊക്കെ വരുത്തതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇനി ട്രെക്കിങ്ങിന് പോകാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ട്രെക്കിംഗ് ആരംഭിക്കുകയാണ് ഗൈസ്. മല കയറി തുടങ്ങി, വടിയും കുത്തി നടന്ന് കയറി വരുന്നു.
തുടങ്ങിയപ്പോഴേ ക്ഷീണിച്ചോ?
പിന്നില്ലാതെ
ഏ ട്രക്കിങ് തുടങ്ങുന്നതിന് മുന്നേ ക്ഷീണിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ക്ഷീണിച്ച് വയ്യ.
അതാ ജനിയും കയറി വന്നിരിക്കുകയാണ്. തളർന്ന് താഴെ ഇരുന്നവർ അവസാനം റെസ്റ്റ് എടുത്തിട്ട് ആ കയറി മുകളിലോട്ട് വന്നിരിപ്പുണ്ട്. എങ്ങനെയുണ്ട് കയറി വന്നിട്ട്?
കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്. ഓ, കോട ഇറങ്ങുന്നു.
ആ വ്യൂ എങ്ങനെയുണ്ട്? അതെ, എന്താ അടിപൊളി ഒരു ലൊക്കേഷനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നീല ആകാശം ഒന്ന് കേട്ടിട്ടൊക്കെ ഉള്ളൂ.
നോക്ക് നോക്ക് സിസാ,
അത് കണ്ടോ, നല്ല അടിപൊളി നീലാകാശം. എന്താണ് ആ രോമാഞ്ചം, എന്താ കുളിര് കോരുന്നു. അടിപൊളി സ്കൈ, നല്ല ക്ലിയർ സ്കൈ ആണെന്ന്. എന്താ നല്ല മേഘങ്ങളും കോടയെല്ലാം പോയി അടിപൊളി. ഇതാ എഡിറ്റിംഗ് ഒന്നുമല്ല, ജസ്റ്റ് നല്ല സ്കൈ ബ്ലൂ ഇതാണ് പറയുന്നത്. ഉണ്ടോ, നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഇനി മേലോട്ട് കയറാനുണ്ട്, പക്ഷെ ഞങ്ങൾ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി കയറി കൂടുതൽ സ്റ്റാമിന കളയാൻ വയ്യ, കളയാൻ സ്റ്റാമിന ഇല്ല. അപ്പുറത്തും അതെ അപ്പുറത്തും ഓരോ മലകളൊക്കെ ഉണ്ട്.
കൊറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
ഇതാ ഇവിടെ എന്തോ ഒരു ഗുഹ പോലെ എന്തോ ഒന്നുണ്ട്. കണ്ടോ, എന്തോ ഒരു ഗുഹ, ഗുണ കേവ് തന്നെ.
അതാണ് ഈ ഗുണ കേവ്.
അത് അപ്പുറത്തെ സൈഡ് കൊടൈക്കനാലൊക്കെ. അപ്പൊ എന്തോ ഒരു ഗുഹ പോലെ പാറയൊക്കെ ഇരിക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങോട്ടൊക്കെ പോകാനുള്ള വഴികൾ കാണുമായിരിക്കും. അപ്പൊ അവിടെയൊക്കെ ഓരോ വഴികൾ കാണുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ വഴികൾ കാണുമായിരിക്കും.
ഗൈസ് കണ്ടോ, നല്ല വ്യൂ, നല്ല സ്കൈ, വെയിലും ഉണ്ട് കോടയും ഉണ്ട്. വെയിലത്ത് ഞാൻ എന്താ ഉണക്കാനിട്ടേക്കുന്ന തുണി കിടക്കുന്ന കണ്ടോ, വെയിലത്ത് കിടക്കുവാണ്, കറക്കണോന്ന് അങ്ങനെ വെയിലത്ത് ഉണക്കാനിട്ടേക്ക.
അത് എനിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടി പോയി, ഇച്ചിരി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷനാണ് ഗൈസ്.
യാ യാ യാ
അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞതാ തിരിച്ചിറങ്ങുകയാണ് ഗൈസ്.
അതെ
അതെ, ആ കയ്യിൽ ചെരുപ്പം പിടിച്ച് ഇറങ്ങി പോവുകയാണ്. കാരണം ചെരുപ്പിട്ടിട്ട്
ഗൈസ്, ഷൂ ഇട്ടിട്ട് വന്നിട്ട് കാറിനകത്ത് ഷൂ ഊരിയിട്ടിട്ട് ഞാൻ ഈ ക്രോക്സ് എടുത്തിട്ടോണ്ട് വന്ന് ക്രോക്സ് വെച്ചിട്ട് താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
കയറുന്നതിന് കുഴപ്പമില്ലല്ലോ.
കയറുന്നതിന് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം മൗണ്ടെയിൻസുകൾ കൊളുക്കുമല പീക്കും കയറി, പിന്നെ ഇപ്പൊ വട്ടവടയും കയറി. പിന്നെ വയസ്സാം കാലത്ത് എങ്ങനെ നമ്മൾ ഈ അഡ്വഞ്ചർ ക്യാമ്പിങ് ട്രെക്കിംഗ് ഒക്കെ നടത്തി ഈ സമയത്തല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം ട്രെക്കിംഗ് ഒക്കെ ഈ ഒരു ടൈമിൽ ഞങ്ങൾ ചെയ്ത് നിർത്തുക. ബാക്കിയുള്ള സ്ഥലങ്ങൾ വയസ്സാം കാലത്തായാലും പോവാം. ട്രെക്കിംഗ് എന്തായാലും ഈ ഒരു ഏജിൽ നമുക്ക് കയറാൻ പറ്റും. അറുപത് വയസ്സായി റിട്ടയർമെന്റ് ആയിട്ട് ഈ മല കയറാൻ പറ്റുമോ? ഇല്ല.
അതെ ഗൈസ്, നിങ്ങളും ഇത് കണക്ക് തന്നെ. നിങ്ങളിങ്ങനെ വീട്ടിലിരിക്കാതെ ഇറങ്ങും, ഇതുപോലെയൊക്കെ ട്രെക്കിംഗ് ഒക്കെ ചെയ്യും, എവിടെയെങ്കിലുമൊക്കെ പോകും.
അതെ, പറ്റുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന ഏജിലും കൂടെ ചെയ്യണം.
അതെ, നമുക്കൊരു പത്ത് നല്ല ഒന്നും നടക്കത്തില്ല.
അല്ലാതെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വെച്ചാൽ പ്രായം കൂടി. ഇപ്പൊ തന്നെ പ്രായം ഏറി ഇപ്പൊ കുറച്ച് പാട് നടക്കാൻ ഇതിന് മുമ്പത്തത് വെച്ച് കമ്പയർ ചെയ്യുമ്പോ.
അതെ, ഈ പ്രായത്തിൽ തന്നെ നടക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് നമുക്ക് പൈസയൊക്കെ ഉണ്ടാക്കി സമ്പാദ്യമൊക്കെ ആയി വീടൊക്കെ വെച്ച് അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് നമുക്കൊന്ന് സെറ്റിൽഡ് ആയിട്ട് ഇങ്ങനെയൊക്കെ ട്രിപ്പ് പോയെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല.
അതെ
നമ്മളെ കയ്യിലുള്ള ചെറിയ ചെറിയ സേവിങ്സ് ഒക്കെ വെച്ച് ഇതുപോലെയൊക്കെ പോവുക. വയസ്സാം കാലത്ത് ഏത് മല കയറാനാണ്?
അതെ,
അതെ, അപ്പോൾ കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഈ പ്രായത്തിൽ തന്നെ നിങ്ങൾക്കൊന്നും ഒരു രണ്ട് കിലോമീറ്റർ ഒന്ന് നടക്കാനുള്ള ആരോഗ്യമുണ്ടോ?
ഇല്ല.
നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, എല്ലാവർക്കും ഓൾമോസ്റ്റ് കുറേ പേർക്കും ബുദ്ധിമുട്ടായിരിക്കും ഇതുപോലെ നടക്കാനൊക്കെ. അപ്പോൾ ഈ പ്രായത്തിലൊക്കെ ചെല്ലുക, കയറുക, ഇതുപോലെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുക, ഇങ്ങനെ മലയൊക്കെ കയറുക, മലയും കുന്നൊക്കെ വലിഞ്ഞും കയറുക, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതൊക്കെ വൺസ് ഇൻ എ life time. നമുക്ക് പിന്നെ വയസ്സാം കാലമായാലും നമുക്കിതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഓർക്കാം.
അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്യൂ. ഞങ്ങൾ ഇതേപോലെ ഞങ്ങളുടെ വയസ്സാം കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള മെമ്മറീസാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ
നല്ലൊരു ക്ലൈമറ്റ് എന്തായാലും. മഞ്ഞുണ്ട്, വെയിലുണ്ട്, ഇടയ്ക്ക് മഴ ചാറുന്നുണ്ട്, എല്ലാം ഉണ്ട്, മിക്സ്ഡ് ആണ്.
ആ അതെ, എല്ലാം മിക്സഡ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്.
നല്ല തണുപ്പുണ്ട്,
അതെ, പക്ഷേ ആൾക്കാർ കൂടുതലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ നന്നായിരുന്നു തന്നെ, കുറച്ചും കൂടെ ഒരു വൈബൊക്കെ ആയി.
കുറച്ചും കൂടെ ഒന്ന് വൈബ്.
പക്ഷേ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി
ഇനി ഇവിടുന്ന് നമ്മൾ ഇവര് ഇപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഫാം വിസിറ്റിംഗ് ഉണ്ട്, സ്ട്രോബെറി ഫാം ഉണ്ട്, വൈൻ ഉണ്ട്.
അതെ,
ഇതെല്ലാം ആ വീഡിയോയിൽ നിങ്ങൾ കാണണം. എല്ലാവരും എല്ലാവരും ഫുൾ വീഡിയോ കണ്ടിട്ട് പോകണം സ്ഥലങ്ങളിൽ.
ബാക്കിയുള്ള വീഡിയോസ് കാണുന്ന പോലെ സ്കിപ്പ് ചെയ്ത് കളയാതെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാരണം സ്ട്രോബെറി ഫാം വിസിറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ വീഡിയോസ് കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ചിലവൊന്നുമില്ലല്ലോ, ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
ജസ്റ്റ് ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ടിരുന്നാൽ മതി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ് നമ്മൾ ക്യാമ്പിൽ നിന്നും.
യാ
അത് നല്ല സൂപ്പർ ലൊക്കേഷൻ, നല്ല അടിപൊളി ക്ലൈമറ്റും. അങ്ങനെ ചെക്കൗട്ട് ചെയ്തു. ഇനി നേരെ എങ്ങോട്ടാണ്? സ്ട്രോബെറി ഫാമിലേക്ക്.
യാ
ഇതാണ് ഗൈസ് നമ്മുടെ റിസോർട്ടിലേക്കുള്ള വഴി. ഇതുവഴി നടന്ന് കയറുക എന്നുള്ള ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. നമുക്ക് ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ മാത്രമേ ഇതിലേ കയറത്തുള്ളൂ. നമ്മുടെ സാധാ വണ്ടികളൊന്നും കയറത്തില്ല. നമ്മളിപ്പോൾ സൈൻ ഔട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. ഇന്നലെ വന്ന സമയത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കയറുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞങ്ങളങ്ങനെ ചെക്കൗട്ട് ചെയ്ത് എല്ലാവരും ഇറങ്ങി നേരെ സ്ട്രോബെറി ഫാമിലോട്ട് പോകുന്നു. അങ്ങനെ നമ്മളുടെ സ്ട്രോബെറി ഫാമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. സ്ട്രോബെറിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പിടിച്ച് കിടപ്പുണ്ട്. നമ്മളെന്തായാലും പോയി സ്ട്രോബെറിയൊക്കെ കണ്ട് സ്ട്രോബെറിയൊക്കെ വാങ്ങി നമ്മൾ വരും. ഈ സ്ട്രോബെറി ഫാം കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു?
ഇതെല്ലാം പറിച്ച് കഴിക്കാൻ തോന്നുന്നു. നല്ല റെഡിഷ് ആയിട്ടിരിക്കുന്നു. ഓക്കെ, കണ്ടോ,
അതെ, നല്ല ചുമന്ന് നല്ല പഴുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
കുറെ കേടായി കിടക്കുന്നുണ്ട്, ഇവര് പറിക്കുന്നില്ലെന്ന് തോന്നുന്നു.
എല്ലാവരും കയറി പറിക്കും നശിപ്പിക്കുക എന്നുള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെ കെട്ടി ഇങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന വേലിയൊക്കെ ആയിട്ട്. നമുക്കെന്തായാലും അകത്തോട്ട് കയറാൻ പറ്റില്ല. ഇവിടെ ഉണ്ടല്ലോ
അതെന്തുവാ?
സ്ട്രോബെറി, ആണ്ട് ഇവിടെ ഉണ്ട്. ഇതിനകത്തോട്ട് കയറാം. ഇവിടെ ഉണ്ട്.
ഞാൻ വിചാരിച്ചു പന്നലായി കിടക്കുന്നു.
കിലോ അറുന്നൂറ് രൂപ. ഓക്കെ, എന്തൊക്കെയുള്ളത് ഇവിടെ?
അത് വീട് വരെ എത്തുമോ? അതായത് ടു ഡേയ്സ് കാറിലിരിക്കുമ്പോ
ആ, രണ്ട് മൂന്ന് ഇരിക്കും, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
എന്താ?
Strawberry jam.
Strawberry jam. ആ സ്ട്രോബെറി ജാമാണിത്. ഏയ്
അടിപൊളി
ഇവിടെ
സ്ട്രോബെറി ജാമ്.
അടിപൊളി സ്ട്രോബെറി ജാം.
സ്ട്രോബെറിയുടെ ജാം
അത് നോക്കൂ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ചേച്ചിയാണോ കോകിലോ? ആ, ഇന്നലത്തെ ചിക്കൻ കറി അടിപൊളിയായിരുന്നു കേട്ടോ ചേച്ചി.
ചേച്ചിയാണോ വെച്ചത്?
രാത്രിയിലത്തെ ഫുഡ് ആ സൂപ്പറായിരുന്നു.
ചേച്ചി കറി സൂപ്പർ.
சூப்பரா, thank you.
ആ
Stay எப்படி இருக்குது?
യാ, ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് സ്ട്രോബെറി ജാം.
ഓ നല്ല അടിപൊളിയല്ലേ?
അടിപൊളി സ്ട്രോബെറി വൈൻ. ആ ആ കുടിച്ച് നോക്കൂ.
ആഹാ, സൂപ്പർ, അടിപൊളി.
കൊള്ളാവാ?
കുടിച്ചത് നോക്കാം, കൊള്ളാം. പിന്നെ സ്ട്രോബെറിയുടെ ടേസ്റ്റ് കാണത്തില്ലേ ഇതിന്? അങ്ങനെ ഗൈസ്, നമ്മൾ മേടിച്ച സ്ട്രോബെറി ജാമും ഒരു കിലോ സ്ട്രോബെറി. ഇവിടെ കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ് സ്ട്രോബെറി. നല്ല ഫ്രഷ് സ്ട്രോബെറി, കെമിക്കൽ ചെറുതാ. ഇവിടെ കണ്ട, ഇവിടെ സ്ട്രോബെറി കിട്ടിയതും ഇവിടെ കഴിക്കാൻ തുടങ്ങിയിട്ട്. എങ്ങനെയുണ്ട് സ്ട്രോബെറി?
നല്ല മധുരം. നമ്മുടെ അവിടെ എങ്ങും നമ്മൾ ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. റിലയൻസിൽ നിന്നും ലുലുന്നും തന്നെയൊക്കെ സ്ട്രോബെറി കുറേ മേടിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്.
അതെ, ഇത്ര നല്ല
പക്ഷേ ഇത്രയും ടേസ്റ്റ് എങ്ങുമില്ല. ഭയങ്കര മധുരം, സൂപ്പർ.
അത്രയും ലാഭത്തിനും.
ആ
അവിടെയൊക്കെ നമ്മൾ നൂറ് ഗ്രാം എത്ര നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിക്കുന്നത്.
റെഡിഷ് കണ്ടോ,
ഇവിടെ ദാ ഒരു കിലോ ആണ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ മേടിച്ചത്.
നല്ല റെഡിഷ്.
ഇതാ അങ്ങനെ.
ഇത് എത്തുന്നതിന് മുമ്പ് തീരുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഇതെന്തായാലും ഒരു കിലോ വീട് വരെ എത്തുന്നത് സംശയമാണ്. ജാമും ജാമും അടിപൊളി. കാരണം യാതൊരു കെമിക്കലും ചേർക്കാത്ത, ഒന്നും നാച്ചുറലി തന്നെ.
വാഷ് പോലും ചെയ്യണ്ട, കാരണം ഒരു കെമിക്കലും വരുന്നില്ല.
അതെ, വാഷൊന്നും ചെയ്യണ്ട.
ഡയറക്റ്റ് പ്ലക്ക് ചെയ്ത് കഴിച്ചു ഞങ്ങള് അവിടുന്ന്, ഡയറക്റ്റ് പ്ലക്ക് ചെയ്ത് കഴിച്ച് അത്രയും ടേസ്റ്റ്.
ആ അതെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതാ ഇവിടെ ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഇങ്ങനെ കിടക്കുന്നത് നമുക്കിവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ജസ്റ്റ് ഒന്ന് കയറി നിന്ന് പറിക്കാനും ജസ്റ്റ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിന് വേണ്ടി മാത്രം കുറച്ച് അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം അവർ ഫുള്ള് ഇതേ കണക്ക് വേലിയൊക്കെ കെട്ടി നല്ല സെക്യൂർഡ് ആക്കി വെച്ചിരിക്കുകയാണ്. അത് കംപ്ലീറ്റ്. ഇതാ ഇപ്പോൾ ഫ്രഷായിട്ട് പറിച്ച് തരിക എടുക്കുകയാണ്.
ഇതെന്താ പാട്?
പഴുത്തില്ല.
കുഴപ്പമില്ല,
ആ അതെ,
നിങ്ങൾക്ക്
ഓക്കെ, മതി മതി, thank you.
ഫ്രഷായിട്ട് പറിച്ച് കഴിക്കുക
അയ്യോ
പരിപാടികൾ നടക്കട്ടെ.
കണ്ടാ.
സൂപ്പർ. കഴിച്ചോക്ക്.
അങ്ങനെ ഞങ്ങൾ വട്ടവട കഴിഞ്ഞ് നമ്മളിപ്പോൾ പാമ്പാടും ഷോല നാഷണൽ പാർക്കിനുള്ളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ നമ്മുടെ അടുത്ത സ്പോട്ടിലോട്ടൊക്കെ പോകാൻ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്പോട്ടിലുണ്ട്. അവിടെ എല്ലാം ഇറങ്ങി ഇറങ്ങി കണ്ടിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്.
ഒന്ന് ഇറങ്ങണം.
ഇവിടെ നിന്നും കൊടൈക്കനാൽ പോകാൻ പതിനെട്ട് കിലോമീറ്ററേ ഉള്ളൂ. പണ്ട് കാലത്തുണ്ടായിരുന്ന എസ്കേപ്പ് റൂട്ട് നമ്മളിപ്പോൾ ഈ ചെന്ന് ഇറങ്ങുന്നത് അവിടെ ആയിട്ടാണ്, എസ്കേപ്പ് റൂട്ടിന്റെ ഫ്രണ്ടിൽ. പക്ഷേ ഇപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് എൻട്രി ഒന്നുമില്ല, എല്ലാം അവരെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു സമയത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിരുന്നു, ഇപ്പം എൻട്രി ഒന്നുമില്ല. ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾക്കും പിന്നെ ടൂ വീലർ ഡ്രൈവുകൾക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. നിറയെ കിളികളും ചീവീടും അതിൻ്റെയൊക്കെ ഒച്ച കേൾക്കാം.
നല്ല സൗണ്ടുകൾ കേൾക്കുന്ന
ഞങ്ങൾ നല്ല സൗണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഒന്നും മിണ്ടാതിരിക്കുക, അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും. അത് ഈ നേരെ കാണുന്ന വഴിയാണ് എസ്കേപ്പ് റൂട്ട് കൊടൈക്കനാലിലേക്കുള്ള. കണ്ടാ, ഇതുണ്ട് ഇതുണ്ട് ഗ്രേറ്റ് എസ്കേപ്പ് റൂട്ട് എന്ന് പറയുന്നത്.
ഇതാണ്.
ഇതാണ് കൊടൈക്കനാലിലേക്ക് പോകുന്ന ആ വഴി, ഗ്രേറ്റ് എസ്കേപ്പ് ട്രെയിൽ എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്ക് ഇവരുടെ തന്നെ വണ്ടിയിൽ, ഈ വണ്ടിയിൽ തന്നെ ഇവർ കൊണ്ടുപോകും. ഇതിന് നാല് പേർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഇങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഈ വഴി ഒരു മണിക്കൂർ കാടിനുള്ളിലേക്ക് അവർ കൊണ്ടുപോയിട്ട് വരും.